വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് ബസ് കണ്ടക്ടർക്കെതിരെ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസ് വിചാരണ കൂടാതെ കോടതി തള്ളിക്കളഞ്ഞു. കോട്ടയത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതിയാണ് ഈ കേസ് തള്ളിക്കളഞ്ഞത്. ഇതോടെ ബസ് കണ്ടക്ടറായിരുന്ന പൂവൻതുരുത്ത് സ്വദേശി പ്രദീപ് കുമാർ കുറ്റവിമുക്തനായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാലാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അന്ന് പ്രദീപ് ഈ കോട്ടയം കോളനി റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുനക്കര ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. ആ ബസ്സിൽ ഒരു വിദ്യാർത്ഥിനി യൂണിഫോമും കൺസെഷൻ കാർഡും ഇല്ലാതെ യാത്രയ്ക്കെത്തുന്നു. ഈ സാഹചര്യത്തിൽ കൺസെഷൻ നൽകാൻ പറ്റില്ല എന്ന കണ്ടക്ടറായ പ്രദീപ് നിലപാടെടുക്കുന്നു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിലൊരു സംസാരമുണ്ടാകുന്നു. പിന്നീട് ആ ബസ് തിരികെ എത്തിയ സമയത്ത് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ഈ കണ്ടക്ടറെയും അദ്ദേഹത്തിൻ്റെ മകനെയും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആ സംഭവം അന്ന് വലിയ വാർത്തയായതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിച്ചതാണ്. ഇതിന് പിന്നാലെയാണ് ഈ കണ്ടക്ടർ അപമര്യാദയായി പെരുമാറി എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പെൺകുട്ടി ചിങ്ങവനം പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് പോക്സോ നിയമത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് വകുപ്പുകളും ബി എൻ എസ് എഴുപത്തി അഞ്ച് എന്നീ വകുപ്പുകളും ചുമത്തിക്കൊണ്ട് ഈ കണ്ടക്ടർക്കെതിരെ POCSO case Chingavanam police register ചെയ്യുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ഈ കണ്ടക്ടറെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഈ കേസ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കോട്ടയം സ്വദേശി അഡ്വക്കേറ്റ് വിവേക് മാത്യു വർക്കിയാണ് ഈ കണ്ടക്ടർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. അപ്പോൾ വലിയൊരു ആശ്വാസം, താങ്കൾക്കെതിരെ അന്ന് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ താങ്കളെ വെറുതെ വിട്ടിരിക്കുന്നു.
കോടതിയോട് തന്നെ ആദ്യം നന്ദി പറയുക. എന്നുവെച്ചാൽ നമ്മൾ നിരപരാധിയാണെന്നുള്ളത് എനിക്ക് എന്നുവെച്ചാൽ അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെന്നപ്പോഴത്തേന് അന്നവിടുത്തെ പോലീസുകാർ പറഞ്ഞു ഒരു പോലെ ഒരു പരാതി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ രണ്ട് കേസ് ഒത്തു തീർക്കുന്നതാണ് നല്ലത്, അല്ലെ നിങ്ങളകത്ത്. അപ്പോൾ ഞാനകത്ത് കിടന്നാൽ
അതായത് താങ്കളെ മർദ്ദിച്ച സംഭവത്തിൽ താങ്കൾ പരാതി നൽകിയപ്പോൾ അതിന് പിന്നാലെ എതിർ കക്ഷികളെ കൊണ്ട് താങ്കൾക്കെതിരെ പോക്സോ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു.
ഫയൽ ചെയ്യുമായിരുന്നു. അന്നേരത്തേന് പോലീസ് സ്റ്റേഷൻ എന്നെ വിളിച്ചെടുത്തിട്ട് പറഞ്ഞു ഈ കേസ് ഇവിടം കൊണ്ട് തീർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളകത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാത്ത കുറ്റത്തിനല്ലേ, ഞാൻ അകത്ത് കിടന്നാലും എനിക്കിട്ട് ചെയ്താൽ ശിക്ഷ കിട്ടുമല്ലോ, അതുകൊണ്ട് ഏത് അറ്റം വരെ ഞാൻ പോകുമെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് കിടന്നാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനിട്ടും എനിക്കിട്ടും അതുപോലെ മർദ്ദിച്ചതാണ്. അപ്പോൾ അതിനെതിരെ കേസ് ഞാനത് മുന്നോട്ട് പോകുമെന്ന് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വേറെ വേറെ ഒരാളെ പറഞ്ഞു വിട്ടു, അമ്പതിനായിരം രൂപ തന്നേക്കാം കേസ് ഒത്തു തീർക്കും. ഞാൻ പറഞ്ഞു അമ്പതിനായിരം രൂപയ്ക്ക് കേസ് ഒത്തു തീർക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അന്നത് പറഞ്ഞത്.
താങ്കൾ യഥാർത്ഥത്തിൽ അന്ന് തന്നെ താങ്കൾ പറഞ്ഞിരുന്നതാണ്, താങ്കൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, താങ്കളുടെ ജോലിയുടെ ഭാഗമായി ഒരു വിദ്യാർത്ഥി യൂണിഫോമും കൺസെഷൻ കാർഡും ഇല്ലാതെ വന്നപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോയതാണ് എന്ന് ഞാൻ എങ്ങനെ തിരിച്ചറിയുമെന്ന് മാത്രമാണ് ചോദിച്ചതെന്നാണ് താങ്കൾ അന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊരു കേസുണ്ടായത്.
അല്ല, അതിനകത്ത് അന്നത്തെ ദിവസം വിദ്യാഭ്യാസ സമരമായിരുന്നു. ഈ അന്ന് രാവിലെ തന്നെ സ്കൂളും കോളേജെല്ലാം വിട്ടാണ്. അതിന് ശേഷം അഞ്ച് മണിക്കാണ് ഈ കുട്ടി വണ്ടിയിൽ കയറുന്നത്. വണ്ടിയിൽ കയറുമ്പോൾ ഒരു ജീൻസും ടീഷർട്ടുമായിരുന്നു ഇട്ടിരുന്നത്. ഒരു ബാഗോ യൂണിഫോമോ I D കാർഡോ തിരിച്ചറിയൽ കാർഡോ ഒന്നും കയ്യിലില്ല. അപ്പം ഞാൻ ചോദിച്ചു, കാർഡും I D കാർഡും ഒന്നുമില്ല, യൂണിഫോം ഇല്ല, നിങ്ങൾ സ്കൂളിൽ പോയത് ഞാനെങ്ങനെ തിരിച്ചറിയുന്നത് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അത് അന്നും പറയും ഇന്നും പറയും നമ്മൾ അതിനകത്ത്. പക്ഷേ അത്രയും ചോദിച്ചെന്ന് പറഞ്ഞാൽ ആ കുട്ടി എന്ന് അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാണ് ആൾക്കാരെയും കൂട്ടി പിറ്റേ ചാല് വന്നപ്പോഴത്തേന് വണ്ടി തടഞ്ഞൊരു പത്തിരുപത്തഞ്ച് പേര് വന്ന് വണ്ടി തടഞ്ഞ് നാലഞ്ച് പേര് വണ്ടിക്കകത്ത് കയറി നീ എസ് ടി ചോദിക്കുമെന്ന് ചോദിച്ചാണ് എനിക്കിട്ട് മർദ്ദിച്ചത്.
എൻ്റെ കുഞ്ഞ് ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ കറി വെക്കാനൊന്നും സാധനമില്ലായിട്ട് പൈസയ്ക്ക് വന്നതാണ് എന്നോട് മേടിക്കാൻ. എൻ്റെ കുഞ്ഞിനിട്ടും ന്യായമായിട്ട് മർദ്ദിച്ചു. അവൻ്റെ കഴുത്ത് മകനെ ശരിക്കും മർദ്ദിച്ചു.
മകനെ മർദ്ദിച്ചു.
അത് ആ വിഷലിനകത്ത് അന്ന് കാണാമായിരുന്നു. ആ പെണ്ണാ എൻ്റെ കുഞ്ഞിനെ പിടിച്ചത് ആദ്യം. നമ്മളാ എഴുതി പറഞ്ഞ ഇതുപോലും നമ്മളോട് മേടിച്ച മൊഴി പോലും പിന്നെ എഫ് ഐ ആറിനകത്ത് ചേർത്തിട്ടില്ല പോലീസ് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ. അത് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എസ് പിക്ക് പരാതി കൊടുത്തു. ആ കേസ് എന്നായെന്ന് പോലും അറിയത്തില്ല.
എന്താണെങ്കിലും താങ്കളെ മർദ്ദിച്ച കേസ് ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ, അതിനെ ഇന്നേ വരെ അതിനെപ്പറ്റി വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. അവരെ ഇനി വിളിപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല.
ഓക്കെ. നിലവിലും ബസ്സിൽ കണ്ടക്ടറായി തന്നെ ജോലി ചെയ്യുകയാണോ?
അല്ലല്ല, ഞാൻ പിന്നെ ഞാൻ ആ വണ്ടിയിൽ പരിപാടി അതോടുകൂടി പിള്ളേർ പറഞ്ഞ് ഇനി അച്ഛൻ വണ്ടിയെ പോകണ്ട. അച്ഛാ എൻ്റെ നാൽപ്പത് വർഷത്തെ ബസ് ജീവനത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അച്ഛാ നാൽപ്പത് വർഷത്തോളമായി ഞാൻ വണ്ടിയിൽ പോ പോട്ടറായിട്ട് ആദ്യം പോയി, അതിന് ശേഷം കണ്ടക്ടറായി നാൽപ്പത് വർഷത്തോളമായി വണ്ടി ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ എൻ്റെ അനുഭവം ജീവിതത്തിൽ നല്ലപോലെ ഉണ്ടാകുന്ന അനുഭവമാണിത്. അതോടെ എൻ്റെ കുഞ്ഞുങ്ങളും പറഞ്ഞു അച്ഛാ വണ്ടിയിൽ പോകണ്ട, പണി നിർത്തി. എന്നിട്ട് എൻ്റെ ചെറുക്കൻ പൈസ തന്നാണ് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയെടുത്ത് ഈ കവല കിടന്ന് ഓടി ഇപ്പം ഓട്ടോറിക്ഷ ഓടിക്കുക നിർത്തി.
ഓട്ടോറിക്ഷ ഓടിക്കാം. ബസ് ജോലി അന്നത്തോടെ നിർത്തി. പറഞ്ഞോളൂ.
ആ ഇന്ന് ചങ്ങനാശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതിയാണ് പ്രതിയെ വെറുതെ വിട്ടത്. നിങ്ങൾ സംഭവം ഉണ്ടാകുന്നത്, സ്കൂൾ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് വന്നിരുന്ന ഒരു കുട്ടി ബസ്സിൽ വെച്ച് ബസ് ബസ് ടിക്കറ്റ് ചോദിച്ചപ്പോൾ നിന്നെ കണ്ടപ്പോൾ സ്കൂളിൽ പോയതാണെന്ന് തോന്നത്തില്ലോ എന്ന് പറഞ്ഞ കൺസെഷൻ കാർഡ് ഇല്ലാത്ത എസ് ടി ടിക്കറ്റ് എടുക്കാൻ മാത്രം കൊടുക്കാൻ പറഞ്ഞ കുട്ടിയോട് പറഞ്ഞു എന്നുള്ള ആരോപണത്തിലാണ്, നീ കറങ്ങാൻ പോയതല്ലേ എന്ന ആരോപണത്തിലാണ് ആ അത് ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് ഈ ഈ കുട്ടിയുടെ ബന്ധുക്കളും പിന്നെ സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് ആ കണ്ടക്ടറെയും മകനെയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കേസിന് ശേഷമാണ് ഈ കുട്ടി വന്ന് അതിജീവിത എന്ന് പറയുന്ന ഈ കുട്ടി വന്ന് ഇദ്ദേഹത്തിന്റെ ബസ് കണ്ടക്ടർക്കെതിരായിട്ട് പോക്സോ നിയമത്തിന്റെ പതിനൊന്നും പന്ത്രണ്ടും പിന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ മുന്നൂറ്റമ്പത്തിനാല്, അതായത് ഇപ്പോഴത്തെ പുതിയ ബി എൻ എസിന്റെ എഴുപത്തഞ്ചാം വകുപ്പ് പ്രകാരം ഈ പ്രതിക്കെതിരെ കേസെടുത്തത്. അന്ന് ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കോടതിയിൽ ഞങ്ങൾ ഹാജരായി മുൻകൂർ ജാമ്യാപേക്ഷ വാദം പറഞ്ഞ് അദ്ദേഹത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്ന് കോടതി കേസിന്റെ വിസ്താരം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ വിചാരണ കൂടാതെ തന്നെ തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു ഡിസ്ചാർജ് ഹർജി വെക്കുകയും ഇത് സെക്ഷുവലി കളേർഡ് ആയിട്ടുള്ള ലൈംഗിക ചുവയുള്ള വർത്തമാനമല്ല എന്ന് കോടതി വാദം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതി ആ പ്രതിയെ വിചാരണ കൂടാതെ പോക്സോ നിയമം എടുത്തു കളഞ്ഞുകൊണ്ട് മുഴുവൻ കേസും ഇത് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ആ പ്രതിയെ ഇന്ന് കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു
ഈ കേസ് കോടതി തള്ളിക്കളഞ്ഞു.
ആ തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു. എനിക്ക് സംസ്ഥാനത്തെ ആദ്യത്തെ പോക്സോക്കകത്ത് ഡിസ്ചാർജ് ആണെന്ന് തോന്നുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ കോടതി കോടതി സമയത്തിനകത്തായതുകൊണ്ടാണ് കൂടുതൽ പറയാൻ പറ്റാതെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാലാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. കോട്ടയം കോളനി റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുനക്കര ബസ്സിലെ കണ്ടക്ടറായിരുന്നു പ്രദീപ് കുമാർ. അന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഒരു സ്കൂൾ വിദ്യാർത്ഥിനി, പതിനാറ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ബസ്സിൽ കയറുന്നു.
യൂണിഫോമോ കൺസെഷൻ കാർഡോ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ കൺസെഷൻ നൽകാൻ പറ്റില്ല എന്ന കണ്ടക്ടറായ പ്രദീപ് കുമാർ പറയുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ കണ്ടക്ടറും പെൺകുട്ടിയും തമ്മിൽ ചില തർക്കങ്ങളുണ്ടാകുന്നു. പിന്നീട് സ്റ്റോപ്പ് എത്തിയപ്പോൾ ഈ പെൺകുട്ടി ഇറങ്ങി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ അടുത്ത ട്രിപ്പ് ബസ് തിരികെ എത്തിയപ്പോഴേക്കും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂട്ടി വന്ന് ഈ പെൺകുട്ടി ബസ് തടയുകയും ബസ്സിനുള്ളിൽ കയറി കണ്ടക്ടറെയും ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറുടെ മകനെയും അതിക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെ അന്ന് ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ഇത് വലിയ വാർത്തയാവുകയും ചെയ്ത സംഭവമാണ്. ഇതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടി കണ്ടക്ടർ തന്നോട് മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചിങ്ങവനം പോലീസിൽ പരാതി നൽകുന്നത്. ഈ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചിങ്ങവനം പോലീസ് ഈ കണ്ടക്ടർ പ്രദീപ് കുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഈ കേസിലാണ് ഇപ്പോൾ ചങ്ങനാശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി വിചാരണ കൂടാതെ ഈ കേസ് തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രദീപ് കുമാറിനെ വെറുതെ വിട്ടിരിക്കുന്നത്. കോട്ടയം സ്വദേശിയായ അഭിഭാഷകൻ വിവേക് മാത്യു വർക്കിയാണ് ഈ കണ്ടക്ടർ പ്രദീപ് കുമാറിന് വേണ്ടി ഹാജരായത്. എന്താണെങ്കിലും ആ കേസ് കോടതി വിചാരണ പോലും കൂടാതെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.